അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരെ, ഉലൂമുദ്ദീനിലെ മൂന്നാമത്തെ പാഠത്തിൻ്റെ വായന അദ്ദർസു സാലിസ്, ഈദുൽ അദ്ഹ, വലിയ പെരുന്നാൾ. അബ്ദുള്ളയും ആയിഷയും നല്ല സന്തോഷത്തിലാണ്. എല്ലാവരും വീട്ടിലുണ്ട്. നാളെ വലിയ പെരുന്നാളാണ്. ഉപ്പയും ഇക്കാക്കമാരുമെല്ലാം പെരുന്നാളിന് വന്നതാണ്. ഉമ്മയും ഇത്താത്തയും മൈലാഞ്ചിയിട്ടു. ഇത്താത്തയാണ് മൈലാഞ്ചിയുടെ ഇല പറിച്ച് അരച്ചെടുത്തത്. ഉമ്മയുടെ നിർബന്ധത്തിനു വഴങ്ങി ആയിഷയും അബ്ദുള്ളയും നേരത്തെ ഉറങ്ങി. എല്ലാവരും നേരത്തെ എഴുന്നേറ്റു. മസ്ജിദിൽ നിന്ന് സുബഹിന്റെ അദാൻ മുഴങ്ങി. ഉപ്പയും അബ്ദുള്ളയും മസ്ജിദിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ പെരുന്നാളിൻ്റെ തക്ബീർ മുഴങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എന്താണ് രണ്ടാമതും അദാൻ കേൾക്കുന്നത്? ആയിഷ വലിയുമ്മയോട് ചോദിച്ചു. അത് ബലിപെരുന്നാളിൻ്റെ തക്ബീറാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ സ്മരണയാണ് ബലിപെരുന്നാൾ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വയസ്സായി, കുട്ടികളുണ്ടായില്ല. കുഞ്ഞിനു വേണ്ടി അള്ളാഹു താലയോട് ദുആ ഇരുന്നു. അള്ളാഹു താല ദുആ സ്വീകരിച്ചു. ഹാജർ ബീവി റളിയല്ലാഹു അൻഹ ഇസ്മായിൽ എന്ന കുഞ്ഞിനെ പ്രസവിച്ചു. അള്ളാഹു താലയുടെ കൽപ്പന പ്രകാരം അവർ ഇറാഖിൽ നിന്ന് നിന്നും മക്കയിലേക്ക് പോയി. അവിടെ അന്ന് വെള്ളവും മറ്റു സൗകര്യങ്ങളുമില്ലായിരുന്നു. പുഴയും തോടും കിണറും കുളവുമൊന്നുമില്ലായിരുന്നു.
ഹാജർ ബീവി റളിയല്ലാഹു അൻഹയെയും മകനെയും കഅബയുടെ അടുത്താക്കി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രബോധനത്തിനു വേണ്ടി ഷാമിലേക്ക് പോയി. കയ്യിലുള്ള വെള്ളമെല്ലാം തീർന്നു. ഇസ്മായിൽ അലൈഹിസ്സലാം ദാഹിച്ചു കരഞ്ഞു. ഹാജർ ബീവി റളിയല്ലാഹു അൻഹ വെള്ളമന്വേഷിച്ച് സഫ മർവ മലകൾക്കിടയിലൂടെ ഓടി. ചുറ്റും നോക്കി, ആരെയും കാണാനില്ല, എവിടെയും വെള്ളമില്ല. അതിനിടയിലാണ് ഇസ്മായിൽ അലൈഹിസ്സലാം കാലിട്ടടിച്ച സ്ഥലത്തുനിന്ന് സംസം ഉറവ പൊട്ടിയത്. അവർ വെള്ളം കുടിച്ചു, ദാഹം തീർത്തു. വെള്ളം ധാരാളമായി ഒഴുകി. വെള്ളപ്പാച്ചിലുണ്ടാവുമെന്ന് ഭയന്ന് വെള്ളം കെട്ടിനിർത്തി. അതിൻ്റെ ഒഴുക്ക് നിന്നു. സംസം പുണ്യജലം ഇന്നും മനുഷ്യർക്ക് ശമനം നൽകി നിലനിൽക്കുന്നു. ഞാൻ ഹജ്ജിന് പോയപ്പോൾ കൊണ്ടുവന്ന സംസം വെള്ളം നീ കുടിച്ചിട്ടില്ലേ? ഉമ്മാമ ചോദിച്ചു. അതെ അതെ, അവൾ പറഞ്ഞു.
ഇസ്മായിൽ നബി അലൈഹിസ്സലാം വളർന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇടയ്ക്കിടെ ഹാജർ ബീവിയെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും കാണാൻ വരാറുണ്ടായിരുന്നു. ഒരിക്കൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു സ്വപ്നം കണ്ടു. മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അറുക്കാൻ അള്ളാഹു തആലയുടെ കൽപ്പനയായിരുന്നു അത്. നബിമാരുടെ സ്വപ്നം വഹീന്റെ ഭാഗമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വപ്നത്തിന്റെ കാര്യം മകനോട് പറഞ്ഞു. അള്ളാഹു തആലയുടെ കൽപ്പനക്ക് വിധേയനാകാൻ ഇസ്മായിൽ അലൈഹിസ്സലാം തയ്യാറായി. എന്നാൽ മകനു പകരം ഒരാടിനെ അറുക്കാൻ അള്ളാഹു തആല കൽപ്പിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആടിനെ അറുത്തു. ബലിപെരുന്നാളിന് നാം നടത്തുന്ന ഉളഹിയയിൽ ആ സ്മരണ പുതുക്കലുണ്ട്. സുബഹ് നിസ്കാരത്തിനു ശേഷം ഉമ്മാമയോടൊപ്പം ആയിഷയും തക്ബീർ ചൊല്ലി. മാ ഉ സംസം ലിമാ ശുരിബ ലഹു, എന്തു ഉദ്ദേശം വെച്ചാണോ കുടിച്ചത് സംസം അതിനുള്ളതാണ്.
പ്രിയപ്പെട്ട കൂട്ടുകാർ, താഴെ കാണുന്ന അർത്ഥങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കുക. അതിൽ ഖലീലുള്ള ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഹാജർ അലി അള്ളാഹുന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യ, ഇസ്മായിൽ അലൈഹി ഇസ്ലാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ, സംസം മക്കയിലെ കാബ ഷരീഫക്കടുത്തുള്ള പുണ്യജലം, സഫ മർവ കാബ ഷരീഫക്കടുത്തുള്ള രണ്ടു മലകൾ. ഇനി ഈദുൽ അദ്ഹ ബലി പെരുന്നാൾ, തക്ബീർ അല്ലാഹു അക്ബർ, ഉളഹിയ ബലി. ഇനി അതിൻ്റെ ദഫ്തർ ഇതിനടിയിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാർ അത് കണ്ട് എഴുതി ഉസ്താദിന് കാണിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.